നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ജയിലിലുള്ള ദിലീപിന് മറ്റൊരു തിരിച്ചടി കൂടി. ദിലീപിന്റെ വീടിന്റെ വൈദ്യുതിയാണിപ്പോൾ വിച്ഛേദിച്ചിരിക്കുന്നത്. അതിനിടെ റിമാൻഡ് കാലാവധി അവസാനിച്ചതിനാൽ ദിലീപിനെ ഇന്ന് വീഡിയോ കോൺഫറൻസ് വഴി കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ തവണയും വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് താരത്തെ ഹാജരാക്കിയത്. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ദിലീപിനെ ഹാജരാക്കാൻ കഴിയില്ലെന്ന് പോലീസ് കോടതിയിൽ അറിയിച്ചത്. ഇത് കോടതി അംഗീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ദിലീപിന്റെ ഇടുക്കിയിലെ കൈപ്പള്ളിയിലെ വീടിന്റെ വൈദ്യുതിയാണ് വിച്ഛേദിക്കപ്പെട്ടത്. കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്നാണിത്. 346 രൂപയാണ് കുടിശ്ശികയായി Dileep അടയ്ക്കാനുള്ളത്. 4 തവണത്തെ കുടിശ്ശികയാണിത്. KSEB അധികൃതരാണ് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി ഫ്യൂസ് ഊരിയത്. കുരിയാട്ടുമലയിൽ തൊമ്മൻ തൊമ്മൻ എന്ന ആളിൽ നിന്ന് Dileep വാങ്ങിയതാണ് ഇടുക്കിയിലെ ഈ വീട്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇത്. വീടും സ്ഥലവും വാങ്ങിയെങ്കിലും വൈദ്യുതി കണക്ഷൻ ഇപ്പോൾ തൊമ്മന്റെ പേരിലാണ്. കൺസ്യൂമർ നമ്പറും വിലാസവുമെല്ലാം ഇപ്പോഴും പഴയ പേരിലാണ്. വീടും സ്ഥലവുമെല്ലാം ദിലീപിന്റെ പേരിലാണെങ്കിലും ഇവിടെ ആൾതാമസമില്ല. വീട് ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.